ആ അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇത് സിമ്പിളല്ലേ എന്ന്. പക്ഷേ അല്ല, കാരണം നമുക്ക് ഈ മോണിറ്റൈസ് ആവാനും അതിലും പണിയാന്ന്. നമുക്ക് ഒരു ദിവസം ഒരു ഡോളർ പോലും ചില സമയത്ത് കയറില്ല. അപ്പം Hi all, welcome back to our channel. ഇന്ന് ബാക്ക്ഗ്രൗണ്ടെല്ലാം കുറച്ച് മാറ്റമുണ്ട്. ഇന്ന് മറ്റേ റൂമിലാണ് റിക്കൂട്ടം കിടന്നുറങ്ങുന്നത്, അതുകൊണ്ട് ഞാൻ ഇപ്പുറത്തെ റൂമിലേക്ക് വന്നിട്ടാ. അപ്പോൾ ഇവിടെ ഇപ്പോൾ സീലിങ്ങും കൂടി പോയതുകൊണ്ട് പൂജ എന്തിനാ ഇതെല്ലാ എല്ലാ വീഡിയോയിലും പറയുന്നത് വിചാരിക്കും, ഞാൻ എൻ്റെ കാര്യം പറയുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഛേ അപ്പോൾ ഈ ഈ വീഡിയോയിൽ ചിലപ്പം വണ്ടീൻ്റെ സൗണ്ട്, അതുപോലെ കാക്കകൾ, പക്ഷികൾ, അങ്ങനെ എല്ലാ തരം സൗണ്ടുകളും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. കാരണം ഇത് മൊത്തത്തിലൊരു ഓപ്പൺ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ രണ്ട് ജനലുണ്ട്. ജനലടിച്ചിട്ടും കാര്യമൊന്നുമില്ല, സൗണ്ട് ഇങ്ങനെ കേൾക്കും. കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. യൂട്യൂബിൽ നിന്ന് ഇൻകം കിട്ടിയെന്ന് പറഞ്ഞതിന് ശേഷം ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടും വിളിച്ചിട്ടും ഒക്കെ ചോദിക്കുന്ന കാര്യമാണ്, ഏതൊക്കെ തരത്തിലാണ് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുക, എത്ര പൈസ കിട്ടും, ഇത്ര വ്യൂവിന് ഇത്ര പൈസ കിട്ടുക, അങ്ങനെ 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 പല പല ചോദ്യങ്ങളാണ്. അപ്പം ഈ ചോദ്യങ്ങൾ മുഴുവനും ഞാനിത് തുടങ്ങിയ സമയത്തും എനിക്ക് ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പൈസ കിട്ടുക? അപ്പോൾ എല്ലാവരും ഒരു വിചാരമുണ്ട്, വെറും ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറും, പിന്നെ അടുത്ത മാസം മുതൽ മാസം മാസം പൈസ കിട്ടി തുടങ്ങുക. പക്ഷെ അതൊന്നുമല്ല ഇതിലെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പം ഞാനിത് പറയുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ. നമുക്ക് വീഡിയോ അപ്ലോഡ് ആക്കിയതിന് ശേഷം എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളതൊന്ന് നോക്കാം. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത ചാനലല്ലേ. ഓക്കെ, അപ്പം പിന്നെ പലരും പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ എന്തായാലും ചെയ്തേക്കാമെന്ന് വിചാരിച്ചത്. കാരണം എന്താ എനിക്കിപ്പം ഇത് സ്റ്റാർട്ട് ചെയ്ത് ഇൻകം കിട്ടിയ ഒരാളാണല്ലോ, അപ്പം എൻ്റെ അറിവ് വെച്ചിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ എല്ലാവരോടും പറയാം, എനിക്കൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ എല്ലാവരും വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക കേട്ടോ. ലൈക്ക് കിട്ടിയാൽ തന്നെ നമ്മളെ വീഡിയോ അത്യാവശ്യം റീച്ചിലേക്ക് എത്തും. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് കൂടി ചെയ്യണേ. പിന്നെ ഷെയർ ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ എൻ്റെ ചാനൽ വെച്ചിട്ടുള്ള കാര്യങ്ങളുമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. യൂട്യൂബിൻ്റെ പോളിസി എന്ന് പറയുന്നത് വർഷാവർഷം മാറിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ അത്രയും ശ്രദ്ധിച്ചും കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ ചെറിയൊരു തെറ്റ് മതി നമ്മളെ ഇതിലുള്ള ചാനലേ മൊത്തത്തിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക വെച്ചാൽ, ഞാനിപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ് നമ്മളെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അമ്മ അവിടുന്ന് പാത്രം കഴുകുന്നുണ്ട്, അതിൻ്റെ ഒച്ച ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടൊക്കെയാണ് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ജൂണിലാണ് എനിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിന് മുന്നേ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ചാനൽ റെഡിയാക്കി എടുക്കണം, തുടങ്ങി വെക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നിതിനേട്ടൻ്റെ ഫോൺ ആ ഒരു സമയത്താണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എൻ്റെ ഫോണിൽ സ്പേസൊക്കെ ഭയങ്കര കുറവാണ്. അപ്പം ഇതിലുള്ള ഫോട്ടോസ് എല്ലാം കഴി കളഞ്ഞിട്ട് പിന്നെ ഒരു ചാനൽ തുടങ്ങാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫോണിലാണ് എൻ്റെ നിന്നേണ്ടിയും എല്ലാ ഓർമ്മകളും ഉള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ എന്തായാലും ഇതിനെൻ്റെ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ അതിലെനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ എന്തായാലും ആർക്കും കൊടുക്കുകയൊന്നുമില്ല. അപ്പോൾ പിന്നെ അതിലൊരു ചാനൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ അന്ന് ഇപ്പം നിതിനേട്ടൻ്റെ ഫോണിലാണ് ഞാൻ എന്താ ചെയ്യുക ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതെല്ലാം കേട്ടോ. അങ്ങനെ പിന്നെ ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ എനിക്ക് വേഗത്തിലായിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഇൻസ്റ്റയിൽ ഞാൻ ആദ്യം എഴുതി തുടങ്ങിയിട്ടാണ് പിന്നെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതിലുള്ളവരൊക്കെ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വൺ കെ ഒക്കെ പെട്ടെന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സും പിന്നെ നമുക്ക് വേണ്ടത് നാലായിരം വാച്ച് അവറുമാണ്. അപ്പോൾ ഈ വാച്ച് അവർ കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്യുക പറഞ്ഞാൽ തന്നെ ഇത്തിരി ടാസ്ക്കാണ്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഈ രണ്ടും ഒന്നും മൂന്നും മിനിറ്റ് വീഡിയോസായിരുന്നു അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇൻസ്റ്റയിൽ എൻ്റെ ഒരു ചേച്ചി പറഞ്ഞു, യൂട്യൂബ് ചാനലിൽ ഒരു ചേച്ചി എന്നോട് വന്നിട്ട് പറഞ്ഞു, പിന്നെ ഇതുപോലെ നാലഞ്ച് മിനിറ്റിൻ്റെ ഒന്നും വീഡിയോസ് ചെയ്യാണ്ട് ഒരു എട്ട് മിനിറ്റ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ. അപ്പം യൂട്യൂബിൻ്റെ ആ ഒരു കണക്ക് പ്രകാരം നമ്മളെ ചാനലിലേക്ക് രണ്ട് മൂന്ന് പരസ്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ എട്ട് മിനിറ്റ് വീഡിയോസ് ഹെൽപ്പ് ചെയ്യും. അപ്പം ഒരു എട്ട് മിനിറ്റ് വീഡിയോ എന്തായാലും ഇടണമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ ഫോണിൽ എൻ്റേത് വി ഐ ആണ് സിം. അപ്പം ഏറ്റവും കുറഞ്ഞ റീചാർജ് നോക്കിയിട്ടാണല്ലോ നമ്മളിപ്പോൾ ചെയ്യുക. എനിക്ക് വേറെ വരുമാനമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും ഫോണ് തന്നെ എന്തിനാണ് റീചാർജ് ചെയ്യുന്നതെന്നുള്ളത്, ആരും വിളിക്കാനൊന്നുമില്ല, പിന്നെ എന്തിനാണ് ഞാൻ ഫോൺ തന്നെ റീചാർജ് ചെയ്യുന്നതെന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ അതിൽ നിന്നുമാണ് അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു, കാരണം നമ്മൾ ആ ഒരു നാല് മിനിറ്റ് മൂന്ന് മിനിറ്റ് വീഡിയോ ഇടുമ്പോൾ തന്നെ നമുക്ക് one point something G B അല്ലെങ്കിൽ തൊള്ളായിരത്തി സംതിങ് ജി ബി ഒക്കെ പോകും. അപ്പോൾ അത് കയറാനെല്ലാം പണി തന്നെയാണ്. അങ്ങനെയാണ് ഞാൻ പിന്നെ വൈഫൈ എടുക്കുന്നത് വീട്ടിലേക്ക്. അപ്പം നമുക്ക് കുറച്ചിപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് വീടൊക്കെ ഇടുവാണെങ്കിലും ദിക്കൂട്ടൻ എണീച്ചു, ദിക്കൂട്ടൻ അമ്മ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇരുപത് മിനിറ്റ് വീഡിയോ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇടുന്നതെങ്കിൽ രണ്ട് മൂന്ന് ജി ബി ഒക്കെയാണ് എൻ്റെ ഫോണിൽ നിന്ന് പോലെ. അതായത് എന്നിട്ട് പോലും ക്വാളിറ്റി കുറവാണ് കേട്ടോ വീഡിയോനൊക്കെ, എനിക്കറിയാം. പിന്നെ നമ്മൾ ഫോണിൻ്റെ ക്വാളിറ്റി, പിന്നെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ആപ്പിൻ്റെ ആ ഒരു ഇത്, അങ്ങനെയെല്ലാം വരും. അപ്പോൾ എൻ്റെ എഡിറ്റിംഗ് ആപ്പ് ആ കാര്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പിന്നെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താ പറഞ്ഞത്, അങ്ങനെ ഞാൻ ആദ്യം ഈ ചെറിയ ചെറിയ മിനിറ്റുകൾ വീഡിയോസാണ് ഇട്ട് തുടങ്ങിയത്. അതിന് ശേഷം പിന്നെ ഈ വൈഫൈ എടുത്തതിന് ശേഷമാണ് ഞാൻ കുറച്ച് ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ എപ്പോൾ ഈ ലെങ്തി ലെങ്തി വീഡിയോസ് തന്നെയാണ് ഇട്ടിരുന്നത്. അതും ഡെയിലി ഒന്നുമില്ല, വല്ലപ്പോഴും ഒക്കെയായിരുന്നു ഇടായിരുന്നത്. ഇപ്പം ആഴ്ചയിലാണെങ്കിൽ ഒരാഴ്ചയിൽ രണ്ടെണ്ണം അല്ലെങ്കിൽ മൂന്നെണ്ണം അങ്ങനെയൊക്കെയായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ ഡെയിലി എന്താ എടുക്കുക, നമ്മളിപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരാളാകുമ്പോൾ നമുക്ക് എന്ത് വീഡിയോ എടുക്കണ്ടേ എടുക്കണ്ടേ എന്നുള്ള കൺഫ്യൂഷനായിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്.
അതുകൊണ്ടാണ് ഈ day in my life day in my life എന്ന് പറഞ്ഞിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ അല്ലെങ്കിൽ ഞാൻ പുറത്ത് പോകുന്ന സമയത്ത് ട്രാവൽ വ്ളോഗ് അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ചെയ്യലുണ്ട്. പിന്നെ നമുക്ക് ആദ്യം നമുക്കുള്ളിൽ തന്നെ ഒരു കോൺഫിഡൻസും കൂടി വേണം കേട്ടോ. കാരണം നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് മറ്റുള്ളവരെ ഇപ്പോൾ പുറത്തൊക്കെ പോയിട്ട് വീഡിയോ എടുക്കുമ്പോൾ അയ്യോ നമ്മൾ വീഡിയോ എടുക്കുന്നവർ കാണില്ല. പിന്നെ ചിലർക്ക് ഈ വീഡിയോയിൽ വരാനും താല്പര്യമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം നമ്മളായാൽ പോലും നമ്മളെ വീഡിയോ മറ്റുള്ളവരെടുക്കുമ്പോൾ നമുക്കത്ര ഇഷ്ടമാവില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെയെല്ലാം ചിന്തിക്കുന്ന ഒരാളാണ് കേട്ടോ. അതുകൊണ്ടാണ് എന്നിട്ടും ഞാൻ പോയ സ്ഥലങ്ങൾ പല വീഡിയോസും ഞാനിതിൽ ഇട്ടിട്ടൊന്നുമില്ല. ഓക്കെ, അപ്പം നമ്മൾ പരമാവധി ദിവസവും വീഡിയോ ഇടാൻ ശ്രമിക്കണം. അപ്പോൾ എന്നെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ കുടുംബങ്ങൾ തന്നെയാണ് കേട്ടോ. ഞാനത് ഓൾറെഡി നമ്മളെ വീഡിയോസ് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് നിതിനാൻ്റെ അമ്മയെല്ലാം എപ്പോൾ എന്നോട് പറയും, നീ ദിവസവും വീഡിയോ ഇടുക, ദിവസവും വീഡിയോ ഇടുക. അങ്ങനെ അപ്പോൾ ഇവിടെ നിന്ന് എനിക്കിപ്പോൾ എന്താ എൻ്റെ ക്ലാസ്സിൻ്റെ സമയത്ത് എനിക്ക് നെറ്റ് ആവശ്യമായിരുന്നു. ആ ഒരു സമയത്ത് ജൂൺ മാസത്തിൽ, മെയ്യിൽ തുടങ്ങി പിന്നെ ജൂണിൽ എനിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം അങ്ങനെയാണ് ഞാൻ വൈഫൈ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വൈഫൈ എടുത്തത് കൂടാണ്ട് നിന്നേണ്ട അവിടെ പോകുമ്പം അവിടെയും വേണമല്ലോ, അങ്ങനെയാണ് അവിടെയും വൈഫൈ എടുത്തിട്ടുള്ളത് കേട്ടോ. ജൂൺ രണ്ട് രണ്ട് ഞാൻ മെയ് ഇരുപത്തൊന്ന് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ജൂൺ രണ്ടാകുമ്പോൾ തന്നെ എനിക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാച്ച് അവറിന് വേണ്ടിയിട്ടുള്ള ഓട്ടമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ വാച്ച് അവർ കൂടി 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 പിന്നെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് എൻ്റെ വീഡിയോസ് മോണിറ്റൈസ് ആവുന്നത്. അപ്പം മോണിറ്റൈസ് ആവാനുള്ള ഒരു റൂൾ എന്ന് പറഞ്ഞത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസമാണ് കാൽക്കുലേറ്റ് ചെയ്യുക. അതായത് നമുക്ക് എന്താ അതിപ്പോൾ എങ്ങനെയാണ് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പം മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മളെ ചാനൽ മോണിറ്റൈസ് ആയാൽ മതി, അങ്ങനെയാണ്. ഇനിയിപ്പം ഒരു വർഷം ആ ഒരു മുന്നൂറ്ററുപത്തഞ്ച് ദിവസം അങ്ങനെയല്ല, നമ്മളിപ്പം വീഡിയോസ് ഇടുന്ന ഇപ്പം ഇന്നത്തെ ദിവസമാണെങ്കിൽ അതി അത് മുതലുള്ള മുന്നൂറ്ററുപത്തഞ്ച് ദിവസം. അപ്പോൾ ഇനിയിപ്പം നാളെ മുതലാണെങ്കിൽ നാളെ മുതലുള്ള മുന്നൂറ്ററുപത്തഞ്ച് ദിവസം. അപ്പോൾ അതിൻ്റെ അതല്ല അതിൻ്റെ പുറകിൽ ആ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കഴിയുവാണെങ്കിൽ അതിൻ്റെ പുറകിലത്തെ നമ്മളെ എന്താ പറയുക ആ വാച്ച് അവർ അവിടെ കുറഞ്ഞ് കുറഞ്ഞ് വരും കേട്ടോ. ഒരു വർഷത്തിന് ശേഷമുള്ള ആ വാച്ച് അവർ പിന്നെ കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ റിക്കു എന്തേറ്റിരിക്കുന്നില്ല കേട്ടോ. നമുക്ക് റിക്കൂട്ടിനെ വെച്ചിട്ട് തന്നെ വീഡിയോ എടുക്കാം. റിക്കൂട്ടിന് എന്താ തിന്നുന്നേ? ഇത് ചവനപ്രാശം കഴിക്കുമെന്ന് കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ചിലപ്പോൾ ലെങ്തി ആയി പോകും, സാരമില്ല അല്ലേ. റിക്കൂട്ടൻ നിൽക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇന്ന് ഈ വീഡിയോ ഒരു ചേ ഇന്ന് ഈ ഒരു വീഡിയോ എടുത്ത് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഡിസംബറിൽ ഞാൻ ഞാൻ പറഞ്ഞില്ല എൻ്റെ ഞാൻ ആ ഒരു സമയത്ത് ഡെയിലി വീഡിയോസ് ഇടുകയാണെങ്കിൽ ചിലപ്പോൾ അതിന് മുന്നേ മോണിറ്റൈസ് ആയിട്ടുണ്ടാവുമായിരുന്നു. പക്ഷേ എന്താ പറയുക, അതിനിടയ്ക്ക് എനിക്ക് എക്സാം ഉണ്ട്. അപ്പോൾ എക്സാമിൻ്റെ സമയത്ത് ഒരാഴ്ചയോളം എനിക്ക് വീഡിയോ ഇടാൻ പറ്റാതാകും. പിന്നെ അങ്ങനെയൊക്കെയായിരുന്നു. എനിക്ക് രണ്ട് തോണിയിൽ കാല് വെച്ചിട്ട് പിന്നെ രണ്ടും മുങ്ങിപ്പോണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അതിൽ പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ. അപ്പോൾ ആ ഒരു സമയത്തെല്ലാം ഞാൻ അധികവും ലോങ് വീഡിയോസ് തന്നെയായിരുന്നു ഇടൽ. അങ്ങനെ പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി തുടങ്ങിയത് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കയറാണെങ്കിൽ നമുക്ക് ഷോർട്സ് നല്ലതാണെന്നുള്ളത്. അത് ഷോർട്സിൽ നമുക്ക് പലതരത്തിൽ അപ്ലോഡ് ചെയ്യാം. നമ്മൾ പറഞ്ഞതുകൊണ്ട് പറഞ്ഞുകൊണ്ടുള്ള നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. പിന്നെ അതല്ല, നമുക്ക് ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള സോങ്സൊക്കെ ഇട്ടിട്ടാലും നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഷോർട്സിൽ വഴി നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വരും. അപ്പോൾ അങ്ങനെയും നമുക്ക് എന്ത് ചെയ്യാം, സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാം. അങ്ങനെ ഡിസംബറിലാണ് മോണിറ്റൈസ് ആയത്. അപ്പോൾ മോണിറ്റൈസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആഡ്സെൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഗൂഗിളിൽ നിന്നൊരു ലെറ്റർ വരും. അത് നമ്മളെ പിൻ നമ്പർ ആയിട്ടുള്ളൊരു ലെറ്റർ വരും. അത് ഓരോരുത്തരുടെയും യുണീക്ക് ഓരോന്ന് വേറെ വേറെ കോഡായിരിക്കും ഓരോ ചാനലിൻ്റെത്. അപ്പോൾ അങ്ങനെ നമ്മളെ കോഡ് വന്നു. അപ്പോൾ അതിന് ശേഷം, അതായത് അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പത്ത് ഡോ ഡോളറ് ആഡ്സെൻസിൽ കയറണം. അതായത് നിങ്ങൾ വീഡിയോ കണ്ട് കണ്ട് ഈ മോണിറ്റൈസ് ആവുക എന്ന് പറഞ്ഞാൽ എന്താ, നമ്മളെ ചാനലിലേക്ക് പരസ്യം വരിക എന്നുള്ളതാണ്. അപ്പോൾ ഈ പരസ്യങ്ങളും നിങ്ങൾ കാണണം. അതാണ് നമുക്ക് കിട്ടുന്ന ഇൻകം എന്ന് പറയുന്നത്. അതായത് ഒരു വാച്ച് അവർ എന്ന് പറയുമ്പം യൂട്യൂബിൽ നമുക്ക് പൈസ കിട്ടുന്നത് പരസ്യങ്ങൾ കാണുന്നത് വഴിയാണ്. അപ്പോൾ ലോങ് വീഡിയോസൊക്കെ ആണെങ്കിൽ അങ്ങനെയാണ് നമുക്ക് ഏണിങ്സ് കിട്ടുക. അപ്പോൾ അത് എത്ര രൂപ കിട്ടുമെന്ന് ചോദിക്കുവാണെങ്കിൽ അതിപ്പം ഓരോരുത്തരുടെ വ്യൂവിനനുസരിച്ചിട്ടും പിന്നെ നിങ്ങൾ എത്ര പരസ്യം കാണുന്നു അതിനനുസരിച്ചിട്ടും അങ്ങനെയൊക്കെയാണ് നമുക്ക് വ്യൂസ് കയറുന്നത്. അപ്പോൾ ഇപ്പോൾ വൺ കെന് ഇത്ര ഡോളർ നമുക്ക് ശരിക്കും അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം ഓരോരുത്തർ കാണുന്നതിനനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ അതങ്ങനെയാണ് വരുന്നത്. പിന്നെ എന്താ, പിന്നെ നമുക്കുള്ളത് ഷോർട്സിലാണ്. ഷോർട്സിൽ പിന്നെ നമ്മൾ നോർമലി ഷോർട്സ് ഇങ്ങനെ സ്ക്രോ സ്ക്രോൾ ചെയ്ത് മുകളിലേക്ക് മുകളിലേക്ക് പോകുന്ന സമയത്ത് അതിൻ്റെ ഇടയ്ക്കൊരു പരസ്യം വരുമല്ലോ. മീൻസ് നമ്മളെ ചാനലിനല്ലാണ്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് മുകളിലേക്ക് പോകുമ്പോൾ പരസ്യം വരുമ്പോൾ അത് കാണുമ്പോൾ നമുക്ക് ഷോർട്സ് വഴി ഏണിങ്സ് കിട്ടുന്നത്. മൂന്ന് രീതിയിലാണ് നമുക്ക് പിന്നെ മോണിറ്റൈസ് ആയിക്കഴിഞ്ഞാൽ ഏണിങ്സ് കിട്ടുക. മൂന്നല്ല, നാല് രീതിയിൽ. ഒന്ന് നമ്മൾ ഈ എന്താ പറയുക, നോർമൽ ഞാനിപ്പോൾ പറഞ്ഞ പോലെ ലോങ് വീഡിയോസ് കാണുമ്പം, പിന്നെ രണ്ടാമത് ഞാൻ പറഞ്ഞ ഷോർട്സ് കാണുമ്പം, പിന്നെ മൂന്നാമത് നമുക്ക് സൂപ്പർ thanks എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് ഞാൻ പറഞ്ഞ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് അങ്ങനെയൊക്കെ തോന്നുവാണെങ്കിൽ ഇപ്പം എൻ്റെ വീഡിയോ കാണുന്നതിൻ്റെ നടക്ക് ഇങ്ങോട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടാകുമ്പോൾ നിങ്ങൾക്ക് അവിടെ thanks എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ടച്ച് ചെയ്യുന്ന സമയത്ത് അതിൽ കുറച്ച് എമൗണ്ട് കാണിക്കും, നാൽപ്പത്, മുപ്പത്, അമ്പത്, നൂറ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിലിഷ്ടമുള്ള എമൗണ്ട് നിങ്ങൾക്ക് എനിക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ അയക്കുന്ന ആ എമൗണ്ട് എന്ത് ചെയ്യും, ഡയറക്റ്റ് നമ്മളെ അക്കൗണ്ടിലേക്ക് വരില്ല. അത് നമ്മൾ ആഡ്സെൻസ് കയറും. ആഡ്സെൻസ് കയറിയിട്ട് നമുക്ക് എപ്പോൾ നൂറ് ഡോളർ ആവുന്നോ അന്നാണ് നമുക്ക് അതിൻ്റെ ഒന്നിച്ചിട്ടാണ് നമുക്ക് നിങ്ങൾ അയക്കുന്ന ആ എമൗണ്ടും കൂടി നമുക്ക് കിട്ടുക കേട്ടോ. പിന്നെ ഒരു കാര്യം, അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇതൊക്കെ സിമ്പിളല്ലേ എന്ന്. പക്ഷേ ആ അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇത് സിമ്പിളല്ലേ എന്ന്. പക്ഷേ അല്ല. കാരണം നമുക്ക് ഈ മോണിറ്റൈസ് ആവാനും അതിലും പണിയാണ് നമുക്ക് ഡോളർ കയറുക എന്ന് പറയുമ്പോൾ. കാരണം ഒരു വീഡിയോയിൽ തന്നെ ചിലപ്പോൾ നൂറ്, ഇരുന്നൂറ്, മുന്നൂറ് അങ്ങനത്തെ വ്യൂവേഴ്സാണ് എൻ്റെ വീഡിയോന് അധികം ഉണ്ടാകല്. നാനൂറ്, അഞ്ഞൂറൊക്കെ വ്യൂസ്, സബ്സ്ക്രൈബേഴ്സ് ഏഴായിരം ഉണ്ടെങ്കിലും അത് മൊത്തത്തിലിരുന്ന് കാണുന്നത് അങ്ങനെയുള്ള ആൾക്കാർ വളരെ കുറവാണ്. അപ്പോൾ അതായത് അഞ്ഞൂറ്, നാനൂറ്, മുന്നൂറ് അല്ലെ ആയിരം അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പം ഒരു ദിവസം ഒരു ഡോളർ പോലും ചില സമയത്ത് കയറില്ല. അപ്പം ചിലപ്പോൾ zero point zero one, zero point one two, zero point two one, zero point five zero അങ്ങനെയൊക്കെയാണ് നമുക്ക് എന്താ ഡോളർ കയറുന്നത് എങ്കിൽ പെട്ടെന്നൊന്നും നമുക്ക് അങ്ങനെയാണെങ്കിൽ ഇതാ പെട്ടെന്നൊന്നും നമുക്ക് ഡോളർ കയറില്ല കേട്ടോ. ഡോളർ കയറാൻ കുറച്ച് പണിയാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഡിസംബറിൽ മോണിറ്റൈസ് ആയിട്ട് പിന്നെ ഏണിങ്സ് കിട്ടുന്നത് ഒരു വർഷത്തിന് ശേഷമാണ് നൂറ് ഡോളർ ആയത്. അപ്പോൾ അത്രയും നമുക്ക് ക്ഷമ വേണം യൂട്യൂബിൽ ഈ ഒരു ജോലി ചെയ്യുന്ന സമയത്ത്. പക്ഷേ ഞാൻ പറയാം, നമുക്കൊന്ന് എല്ലാവരും കണ്ട് എല്ലാവരും അറിഞ്ഞ് എല്ലാവരും ഡെയിലി വീഡിയോസൊക്കെ കണ്ട് ഞാനും ഡെയിലി വീഡിയോസ് ഇടുകയൊക്കെ ആണെങ്കിൽ എന്താ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയ നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് യൂട്യൂബ്. പിന്നെ ഈ സൂപ്പേഴ്സ് കഴിഞ്ഞിട്ട് നമുക്കുള്ളതാണ് മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട്. അതിപ്പം ഞാനത് ആക്റ്റീവ് ആക്കിയിട്ടൊന്നുമില്ല. കാരണം നമുക്ക് ഇപ്പോൾ ചില വീഡിയോസൊക്കെ നിങ്ങൾ കാണലില്ലേ, ഈ എന്താ പറയണ്ടേ, ഇങ്ങനെ മോണിറ്റൈസ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള ചാനലുകളൊക്കെ ആണെങ്കിൽ അവർക്ക് ആ ജോയിൻ എന്നുള്ളൊരു ബട്ടൺ ഇങ്ങനെ നമ്മളത് ആക്റ്റീവ് ചെയ്താൽ വരും. അപ്പോൾ അതിലൊരു മിനിമം എമൗണ്ട് അടിച്ച് അടിച്ചിട്ട് അയച്ചിട്ട് നമ്മളതിൽ നമുക്കെന്താ അതിൽ മെമ്പർഷിപ്പ് എടുത്തിട്ട് ആ ചാനലുകളും കാണാം. അപ്പോൾ ഞാനിപ്പം അങ്ങനെയൊന്നും ചെയ്യാത്തതുകൊണ്ട് ആ ഒരു ഏണിങ്സ് എന്തായാലും എനിക്ക് കിട്ടില്ല. പിന്നെ ഇപ്പം നിലവിൽ വേറൊരു സംഭവം കൂടിയുണ്ട്. അതായത് അഫിലിയേറ്റ് എന്ന് പറഞ്ഞിട്ട്, അതായത് ടെൻ കെ അബോവ് അങ്ങനെ ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ നമ്മളിപ്പം വീഡിയോ ചെയ്യുമല്ലോ, അപ്പോൾ അതിനും നമുക്ക് ഓരോ പ്രോഡക്റ്റ് ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നമ്മൾ ചെയ്ത പ്രോഡക്റ്റിൻ്റെ ലിങ്ക് വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആ സാധനം വാങ്ങിക്കുക അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതുവഴി നമുക്ക് ഏണിങ്സ് കിട്ടും. പക്ഷേ അത് കിട്ടാൻ നമുക്ക് ടെൻ കെ ഫോളോവേഴ്സ് വേണം കേട്ടോ. അപ്പം ഞാൻ ടെൻ കെ ആവാനുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ യൂട്യൂബിൻ്റെ കാര്യം എന്ന് പറയുന്നത്. എന്തായാലും നിങ്ങളിപ്പോൾ ഒരു ചാനൽ തുടങ്ങണം എന്ന് ആഗ്രഹിക്കുവാണെങ്കിൽ ഇന്ന് തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അത് നാളത്തേക്ക് എന്നിട്ട് മാറ്റി വെക്കണ്ട. കാരണം ഇപ്പോൾ നമുക്ക് എന്താ ഞാൻ പറഞ്ഞില്ലേ, ഷോർട്സ് വഴിയൊക്കെ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കിട്ടും. അപ്പം പരമാവധി എല്ലാവരും എന്താ ആക്റ്റീവായിട്ട് അതും ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് വ്യൂസും ഏണിങ്സും ഒക്കെ കിട്ടും. അപ്പം ഞാനും അതിനുള്ള പരിശ്രമത്തിലാണ് കേട്ടോ. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടും ഇനിയും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ചിലപ്പോൾ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. നമ്മൾ റെക്കോർഡിന് വേണ്ടി ഇങ്ങനെ അടങ്ങി കിടക്കുന്നെല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ എന്താ പറയുക, അതിൻ്റെ നടുക്ക് കാക്കകളുടെ സൗണ്ട്, അമ്മ അടുക്കളയിൽ നിന്ന് പണിയെടുക്കുന്ന സൗണ്ടെല്ലാം നിങ്ങൾ കേൾക്കുന്നുണ്ടാകും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇഗ്നോർ ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോസ് കാണാതെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുകൂടാണ്ട് കമൻറ്റ്സ് ചെയ്യുക. അപ്പോൾ റിക്കോട്ടൻ്റെ കുഞ്ഞ് സൗണ്ട് വന്നത് കൊണ്ട് നമ്മളെ കമൻറ്റ് ബോക്സ് ഓഫ് ആകുമെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞത് കൊണ്ട് ഓഫ് ആകുമെന്നും അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഓരോ വാക്ക് പറയുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.